പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഇന്ന് ഞാൻ വിനയപൂർവം അമ്മയുടെ അടുക്കൽ വരുന്നു. എൻ്റെ ജീവിതമാകുന്ന യാത്രയിൽ ഞാൻ നേരിടുന്ന പ്രതിബന്ധങ്ങളെ അഭിമുഖീകരിച്ച് അമ്മയുടെ ശക്തമായ മധ്യസ്ഥത അഭ്യർത്ഥിക്കുവാൻ ഞാൻ അമ്മയുടെ കൃപയും കരുണയും ആവശ്യപ്പെടുന്നു. പരിശുദ്ധാമ്മേ, എന്നെ ബന്ധിക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും അഴിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് സ്നേഹനിധിയായ അമ്മയാണ്. എൻ്റെ വഴിയിൽ ഞാൻ നേരിടുന്ന പ്രയാസങ്ങളും വെല്ലുവിളികളും അമ്മയുടെ മാതൃദയയാൽ പുരോഗതിയിൽ നിന്നും എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നതിൽ നിന്നും എന്നെ തടയുന്ന എല്ലാ ബന്ധനങ്ങളെയും അഴിച്ചു മാറ്റുവാൻ അമ്മയുടെ ദിവ്യശക്തിയാൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ അനന്തമായ ജ്ഞാനത്തിൽ പരിശുദ്ധ മാതാവേ, ഞാൻ അഭിമുഖീകരിക്കുന്ന പോരാട്ടങ്ങളും എന്നെ ചുറ്റിപ്പറ്റിയുള്ള പ്രതികൂല സാഹചര്യങ്ങളും അമ്മ മനസ്സിലാക്കുന്നുവല്ലോ. ഈ നിമിഷം എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന ശത്രുക്കളെ തുരത്തുവാൻ അമ്മയുടെ ദൈവിക മാധ്യസ്ഥം ഉപയോഗിക്കുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യത്താൽ സംരക്ഷിക്കപ്പെടുന്ന സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തിയോടും ധൈര്യത്തോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ നെഗറ്റീവ് എനർജികളെയും അകറ്റണമേ. അമ്മയുടെ പുണ്യവസ്ത്രം എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും പൊതിഞ്ഞ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ഞങ്ങളെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദയയും കരുണയുമുള്ള മാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ തിളങ്ങുന്ന പ്രഭാത നക്ഷത്രമായ പരിശുദ്ധ മാതാവേ, അവിടുന്ന് പ്രത്യാശയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പാതകളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഓ പ്രിയ അമ്മേ, വിശ്വാസത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടെ മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്കായി വർഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആകുലതകളും പ്രതിബന്ധങ്ങളും ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളെ പരിമിതപ്പെടുത്തുന്ന എല്ലാ കുരുക്കുകളും അസാധുവാക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, സ്വാതന്ത്ര്യത്തിൻ്റെയും വളർച്ചയുടെയും വിജയത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എല്ലായ്പ്പോഴും അമ്മ ഞങ്ങളുടെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും ഞങ്ങളുടെ വഴിയിൽ വരുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള വിവേകവും ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങൾക്ക് ആശ്വാസവും സുരക്ഷിതത്വവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരികമോ വൈകാരികമോ ആത്മീയമോ ആയ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അത് വേദനയുടെ, സങ്കടത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും എല്ലാ കെട്ടുകളും അഴിച്ച് ഞങ്ങളെ പ്രത്യാശയിലേക്കും സന്തോഷകരമായ വിശ്വാസത്തിലേക്കും മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആശങ്കകളും അമ്മ അറിയുന്നുവല്ലോ. എൻ്റെ ജീവിതത്തിൻ്റെ രോഗശാന്തിയും പുനഃസ്ഥാപനവും നേരിടുന്ന എല്ലാ മേഖലകളെയും അനുകമ്പയോടെ നോക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളുടെ ആരോഗ്യപരമായ ബന്ധങ്ങളിലും ഞങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന എല്ലാ മേഖലകളിലും ഞങ്ങളുടെ ജോലിയെ, പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന കുരുക്കുകൾ അഴിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമ്മേ, അമ്മയുടെ കൃപയാൽ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ സ്ഥാപിച്ച എല്ലാ കെണികളും അഴിച്ചു മാറ്റണമേ. എല്ലാ നിഷേധാത്മക സ്വാധീനങ്ങളെയും അപവാദ ഗൂഢാലോചനയും നീരസവും ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അകറ്റണമേ. അമ്മയുടെ വിശുദ്ധാംഗിയാൽ ഞങ്ങളെ സംരക്ഷിക്കുകയും അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെയും ശാന്തതയോടും കൂടെ മുന്നോട്ടു പോകുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുകയും തിന്മയുടെ പാതയിൽ നിന്ന് പിന്തിരിയുവാനും സമാധാനവും അനുരഞ്ജനവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസംരക്ഷണത്തിൽ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും അഭിലാഷങ്ങളും സമർപ്പിക്കുന്നു. ഞങ്ങളെ പരിമിതപ്പെടുത്തുന്ന കുരുക്കുകൾ ഇല്ലാതാക്കുവാനും സമ്പൂർണവും സമൃദ്ധവുമായ ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ ചക്രവാളങ്ങൾ തുറക്കുവാനുമുള്ള അമ്മയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണമേ. വിശ്വാസത്തോടും സമർപ്പണത്തോടും കൂടി അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ ജീവിതത്തിലെ അടഞ്ഞ വഴികൾ തുറക്കപ്പെടും എന്നറിഞ്ഞുകൊണ്ട്, വിജയത്തിലെ കുരുക്കുകൾ അഴിഞ്ഞു പോകും എന്നറിഞ്ഞുകൊണ്ട് അമ്മയുടെ സ്നേഹപരിപാലനയിൽ ഞാൻ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിക്കുന്നു. ഓ ശക്തിയായ മാതാവേ, ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ.
എൻ്റെ ജീവിതത്തിനും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിനും വേണ്ടി ശുപാർശ ചെയ്യുന്നത് തുടരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന പ്രതിബന്ധങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം അനുഭവിക്കുവാൻ അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ സംശയങ്ങളും ഉത്കണ്ഠകളും വിവേചനങ്ങളും ഇല്ലാതാക്കുവാൻ ഞങ്ങളുടെ മനസ്സിൻ്റെ കെട്ടഴിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രയിൽ ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ഞങ്ങൾക്ക് ചിന്തയുടെയും വിവേചനത്തിൻ്റെയും വ്യക്തത നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വ്യക്തിബന്ധങ്ങളെ ബാധിക്കുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. അമ്മയുടെ രൂപാന്തരപ്പെടുന്ന സ്നേഹം ഭൂതകാലത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ചുറ്റുമുള്ളവർക്കുമിടയിൽ ഐക്യവും സമാധാനവും ധാരണയും പുനഃസ്ഥാപിക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലാത്തരം സംഘർഷങ്ങളും പൊരുത്തക്കേടുകളും അകറ്റി ഞങ്ങൾ ഞങ്ങളുടെ ഭവനങ്ങളിൽ, സമൂഹങ്ങളിൽ സമാധാനം നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ തടവിലാക്കിയ സാമ്പത്തികത്തിൻ്റെ എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കണമേ. സാമ്പത്തിക സ്ഥിരതയും ഭൗതിക സുരക്ഷയും കൈവരിക്കുന്നതിനുള്ള അവസരങ്ങളും പരിഹാരങ്ങളും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതുവഴി ഞങ്ങൾക്ക് അന്തസ്സോടും ഉദാരതയോടും കൂടി ജീവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളെ ശാരീരികമായും വൈകാരികമായും ആത്മീയമായും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ചൈതന്യവും ക്ഷേമവും ഞങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും വർഷിക്കണമേ. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അനുദിന വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരുണയിലും നിരുപാധികമായ സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ദൈവം ഞങ്ങൾക്കായി ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എളിമയുടെയും അനുസരണത്തിൻ്റെയും ദൈവത്തോടുള്ള സമ്പൂർണ്ണ കീഴടങ്ങലിൻ്റെയും കാൽപ്പാടുകൾ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതുവഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൻ്റെ കുരുക്കുകൾ അഴിക്കുവാനും ഈ ലോകത്ത് ദൈവിക സ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാക്കുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദിയോടും ഭക്തിയോടും കൂടി പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ഭവനത്തെയും അമ്മയുടെ പാദങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നു.
പരിശുദ്ധ മാതാവേ, പൂർണ്ണമായി ജീവിക്കുന്നതിനും ശാശ്വതമായ സന്തോഷം കൈവരിക്കുന്നതിനും ഞങ്ങളെ തടയുന്ന ഞങ്ങളുടെ എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. സ്നേഹനിധിയായ അമ്മേ, അമ്മയുടെ സഹായത്താൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യപ്പെടുമെന്നും എല്ലാ ബന്ധനങ്ങളും ഇല്ലാതാകുമെന്നും എനിക്കറിയാം. ഓ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ ശക്തിയും സ്നേഹവും അനന്തമാണ്. അമ്മയുടെ സഹായത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഞാൻ തുടർന്നും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. ഓ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അസാധ്യമെന്ന് തോന്നുന്ന ലയിക്കാത്ത എല്ലാ ബന്ധനങ്ങളും എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റണമേ. അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നറിഞ്ഞുകൊണ്ട് അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓ സ്നേഹനിധിയായ അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. അത് ഞങ്ങൾ തമ്മിലുള്ള ഐക്യവും സ്നേഹവും പുനഃസ്ഥാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ബന്ധിക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും ശക്തിപ്പെടുത്തണമേ. അത് ഞങ്ങളുടെ വീടുകളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ കുരുക്കുകൾ അഴിക്കണമേ. അത് ഞങ്ങളെ ദൈവികതയിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും യഥാർത്ഥ ആന്തരിക സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, പ്രലോഭനങ്ങളിൽ നിന്നും നീതിയുടെ പാതയിൽ നിന്നും ഞങ്ങളെ നയിക്കുന്ന നിഷേധാത്മക സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളെ വിശുദ്ധിയിലേക്കും ദൈവവുമായുള്ള സമ്പൂർണ്ണ ഐക്യത്തിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ കുരുക്കുകൾ അഴിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും സഹായവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതിലും വിജയം കൈവരിക്കുന്നതിൽ നിന്ന് തടയുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും ഇല്ലാതാക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ കഴിവുകൾ പൊതു നന്മയ്ക്കും ദൈവത്തിൻ്റെ മഹത്വത്തിനും വേണ്ടി ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, വേവലാതികളുടെയും ഉത്കണ്ഠകളുടെയും എല്ലാ കെട്ടുകളും അഴിച്ച് ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. വെല്ലുവിളികൾ നേരിടുമ്പോൾ ഞങ്ങൾക്ക് ശാന്തത നൽകണമേ. പ്രതികൂല സാഹചര്യങ്ങളെ സഹിക്കുവാനുള്ള ശക്തിയും മുന്നോട്ട് പോകുവാനുള്ള പ്രതീക്ഷയും ഞങ്ങൾക്ക് നൽകണമേ.
ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും എൻ്റെ ഹൃദയത്തെ നന്ദിയും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിലും ശക്തമായ മാധ്യസ്ഥതയിലും വിശ്വസിച്ച് ഞാൻ അമ്മയുടെ കാൽക്കൽ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും ആവശ്യങ്ങളോടും കൂടെ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കളെയും തുരത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ മറിയമേ, അമ്മയുടെ പ്രകാശം ഞങ്ങളിൽ പ്രകാശിക്കട്ടെ. ഞങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്കും പൂർണ്ണതയിലേക്കും നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പോകുന്നിടത്തെല്ലാം ദയയും അനുകമ്പയും പകരുന്ന അമ്മയുടെ സ്നേഹത്തിനും കൃപയ്ക്കും ഞങ്ങൾ ജീവിക്കുന്ന സാക്ഷികളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അചഞ്ചലമായ വിശ്വാസത്തോടെ ഞാൻ അമ്മയെ സ്തുതിക്കുകയും അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മേലങ്കി എപ്പോഴും ഞങ്ങളെ നിത്യതയിലെ വിജയത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. സഹായത്തിനും ആശ്വാസത്തിനുമായി ഞാൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ശക്തിയുടെയും അത്ഭുതങ്ങളുടെയും ഉറവിടമായി ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ജീവിതത്തെ ഞെരുക്കുന്ന കുരുക്കുകൾ അഴിച്ച് എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന ശത്രുക്കളെ തുരത്തണമേ. ഞങ്ങളെ എപ്പോഴും വേട്ടയാടുന്ന, മുന്നോട്ട് പോകുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന ഭൂതകാലത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളെയും അഴിച്ചു മാറ്റണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ വ്രണപ്പെടുത്തുന്ന നീരസത്തിൻ്റെയും കുറ്റബോധത്തിൻ്റെയും ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് ക്ഷമയുടെയും ആന്തരിക സമാധാനത്തിൻ്റെയും പൂർണ്ണത അനുഭവിക്കുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സംശയം, ഭയം, ഉത്കണ്ഠ എന്നിവയുമായി ബന്ധപ്പെടുത്തുന്ന ഞങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. ഓ പരിശുദ്ധ അമ്മേ, ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുവാനും വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുവാനും ഞങ്ങൾക്ക് മാനസിക വ്യക്തതയും ആത്മവിശ്വാസവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, വൈകാരിക മുറിവുകളിൽ നിന്നും നിരാശകളിൽ നിന്നും ബന്ധനങ്ങളിലെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. നിരുപാധികം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഞങ്ങളെ പ്രാപ്തമാക്കുന്ന ദൈവിക സ്നേഹം ഞങ്ങളുടെ ഉള്ളിലേക്ക് ഒഴുക്കണമേ.
ഓ ഉദാരമതിയായ പരിശുദ്ധ അമ്മേ, എൻ്റെ സാമ്പത്തിക സാഹചര്യങ്ങളുടെ കുരുക്കുകൾ അഴിക്കണമേ. എനിക്ക് സമൃദ്ധിയും ഐശ്വര്യവും നൽകണമേ. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുവാനും മാന്യവും സമൃദ്ധവുമായ ജോലിക്കുള്ള അവസരങ്ങളിലേക്കുള്ള വഴി ഞങ്ങൾക്കായി തുറന്നു തരണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ പുതു ചൈതന്യം പുനഃസ്ഥാപിക്കണമേ. ഞങ്ങൾക്ക് ഊർജവും സന്തോഷവും നൽകണമേ. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുദിന പ്രവർത്തനങ്ങൾ ഊർജസ്വലതയോടെയും ഉത്സാഹത്തോടെയും ചെയ്യുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ശത്രുക്കളെ തുരത്തുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ഞങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ ഉപദ്രവം ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളിൽ എപ്പോഴും ഉണ്ടാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവരുടെ മേൽ അമ്മയുടെ ദിവ്യപ്രകാശം അവരെ ചിതറിച്ചു കളയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ മാനസാന്തരത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും പാത കണ്ടെത്തുവാനിടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃ സംരക്ഷണത്തിൽ ഞാൻ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പാതകൾ തുറക്കുന്നതിനും ഞങ്ങളുടെ സ്വപ്നങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിനുമുള്ള അമ്മയുടെ അത്ഭുത ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ നിരുപാധികമായ സ്നേഹം ഞങ്ങളെ വലയം ചെയ്യുകയും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്കും സന്തോഷത്തിലേക്കും നയിക്കണമേ. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും ഞാൻ അമ്മയുടെ മുൻപാകെ സമർപ്പിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടി അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞങ്ങളുടെ വഴികൾ തുറക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ അനുകമ്പയുള്ള അമ്മേ, ഞങ്ങളുടെ വികാരഭരിതമായ ജീവിതത്തിൻ്റെ എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. ഏകാന്തത, നിരാശ, ദുഃഖം എന്നിവ ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അകറ്റണമേ. ബഹുമാനവും ഐക്യവും സങ്കീർണതയും എന്നിവയാൽ അധിഷ്ഠിതമായ യഥാർത്ഥ സ്നേഹം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ.
അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതിനകം നിലനിൽക്കുന്ന വൈകാരിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ആരോഗ്യകരവും സന്തുഷ്ടവുമായ ബന്ധങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ കുരുക്കുകൾ അഴിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങൾക്കിടയിൽ സമാധാനവും ധാരണയും ഐക്യവും പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ പരസ്പര ബഹുമാനവും സംവാദവും ധാരണയും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് അഭിപ്രായ വ്യത്യാസങ്ങളിലും സ്നേഹം ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പരസ്പര സ്നേഹത്തിൻ്റെയും പിന്തുണയുടെയും അഭയകേന്ദ്രമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ കെട്ടുകൾ അഴിച്ച് ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭക്തി പുതുക്കുകയും ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സംരക്ഷണയിലൂടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഞങ്ങൾ ഒന്നു ചേർന്ന് നന്ദി പറയുന്നു. അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പവും ഞങ്ങളുടെ ഭവനത്തോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
enteamma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.